അർജന്റീന ഫാൻസിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ടുപേരും പാട്ട് ചെയ്തേ. വളരെ ഫേമസ് ആയിട്ടുള്ള എന്താ ഉപ്പാന്റെ പേര്?
Randathani ഹംസ. മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിന്ന് randathani എത്തി. ഇന്ന് കുറച്ച് ഒരു ഒഴിവ് സമയം ഇവിടെയുള്ള കുറച്ച് കുരുന്നുകളോട് ചെലവഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും കുടുംബവും കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആരോരും ഇല്ലാതെ ഇവരൊക്കെ നമ്മളെ സ്നേഹം കൊതിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് അവരെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാ ഞാനിപ്പോൾ നിൽക്കുന്നത് shanthi bhavanam, Randathaniയുള്ള shanthi ഭവനത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ മനസ്സിനെ സ്പർശിക്കുന്ന അല്ലേ, നമ്മളൊക്കെ നമ്മളെ മക്കളെ തോളോട് ചേർത്ത് ഇരുത്തുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് അതൊക്കെ സാന്ത്വനം കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവരെ കൂടെയൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലിനെയൊക്കെ കൊണ്ടുവന്ന് ഇടയ്ക്കൊന്ന് കാണിക്കണം എന്നുള്ളൊരു അപേക്ഷയോടെയാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ shanthi ഭവനത്തിൻ്റെ മാനേജിങ് ആയിട്ടുള്ള പേരൊന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് അബ്ദുൽ നാസർ.
ആ
ഞാൻ പരപ്പനങ്ങാടി BM higher secondary സ്കൂളിലെ അധ്യാപകനാണ്.
ആ
ഈ shanthi bhavanam നടത്തുന്ന randathani യുവത കൾച്ചറൽ ഓർഗനൈസേഷൻ്റെ സെക്രട്ടറിയാണ്.
ആണല്ലേ. എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
നമുക്ക് JJ act അനുസരിച്ച് പിന്നെ അംഗീകാരം കിട്ടിയിട്ട് 7 വർഷം കഴിഞ്ഞു.
ആ
7 വർഷമായി. ഇവിടെ ഒരുപാട് കുട്ടികൾ ഈ 7 വർഷത്തിലിടയ്ക്ക് വന്നുപോയി.
കുട്ടികൾ മാത്രമാണല്ലേ ഇവിടെ?
കുട്ടികളാ.
അപ്പോൾ എന്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് എത്താനുള്ളൊരു കാരണം എന്തായിരുന്നു?
അത് ഇതിൻ്റെ ഓർഗനൈസേഷൻ randathani യുവത കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിലുള്ള മെമ്പർമാർ എല്ലാവരും ടീച്ചേഴ്സാണ്. അതിൽ പിന്നെ റിട്ടയർ ആയ ടീച്ചേഴ്സുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളായിട്ടൊരു വല്ലാത്ത ബന്ധം ഉണ്ടാവുമല്ലോ.
ഒരു അങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ആ, എന്നിട്ടിപ്പോ എങ്ങനെ എത്ര കുട്ടികളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്?
ഇപ്പോൾ ഇന്നത്തെ പ്രസൻറ്റ് 74 കുട്ടികളാണ്. 74 കുട്ടികൾ.
74 കുട്ടികൾ ഇവിടെ. ആ,
അത് ഒരു മാസം പ്രായം മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾ ഉണ്ട്.
ഒരു മാസം പ്രായമായ കുട്ടിയെ
ഒരു മാസമല്ല, ഒരു ദിവസം പ്രായ 5 മണിക്കൂർ പ്രസവിച്ചിട്ട് 5-ാം മണിക്കൂർ ഇവിടെ എത്തിയ എത്രയോ കുട്ടികൾ ഇവിടുന്ന് വന്നു പോയി.
ആണല്ലേ? എങ്ങനെയാണ് ഇങ്ങോട്ട് കുട്ടികളൊക്കെ ആരാണ് ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ എങ്ങനെയാ?
അത് അധികവും ഈ ഇല്ലീഗൽ പ്രഗ്നൻസിയിലുള്ളതാണ് ഈ ചെറിയ കുട്ടികൾ അധികം വരിക.
ആ
അപ്പോൾ അത് സാധാരണഗതിയിൽ ഇപ്പം നമുക്കിവിടെ ഈ അടുത്ത കാലത്തൊക്കെ അറിയാലോ, കൊന്നു കളയലാണ് ഉണ്ടാവല്, എത്രയോ അങ്ങനെ സംഭവിക്കുന്നുണ്ടായേക്കാം.
ആ ആ സംഭവിക്കുന്നുണ്ട്. ആ
അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംവിധാനം.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഇല്ലീഗൽ പ്രഗ്നൻസി അന്ന് ഡെലിവറി കഴിഞ്ഞാൽ ഉടൻ CWCയിൽ ഹാജരാക്കുകയും അവരിങ്ങോട്ട് പിന്നെ അമ്മത്തൊട്ടിലൊക്കെ വരുന്ന കുട്ടികളെ ഏറ്റെടുക്കുന്ന ഞങ്ങളാണ്.
ഈ അമ്മത്തൊട്ടിലൊക്കെ വരുന്ന നിങ്ങളാണ്?
അമ്മത്തൊട്ടിൽ വെക്കും, അവർ പോവും.
ആ,
അത് CWC ഏറ്റെടുത്തിട്ട് പിന്നെ ആ കുട്ടീനെ സംരക്ഷണം മുഴുവൻ shanthi നടത്തുന്നത്.
നിങ്ങളാണ് ഇപ്പൊ എങ്ങനെ ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കുന്നത്?
ഫണ്ട് എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഏജൻസിയോ ഒരു പൈസ പോലും ഇതിന് കിട്ടുന്നില്ല.
ഇല്ല,
ഇതിനുള്ള പൈസ മുഴുവൻ നല്ലവരായ ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്.
തന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ റൺ ചെയ്തു. നമുക്കൊരു മാസത്തിൽ ഏകദേശം ഒരു പിന്നെ 5-6 ലക്ഷം രൂപയുടെ 7-ന്റെ ഇടയിൽ എക്സ്പെൻസ് വരുന്നുണ്ട്
എത്ര ചെലവ് വരുന്നുണ്ട്? എക്സ്പെൻസ് ഒരു മാസത്തേക്ക് ഇത്രയും ആളുകൾക്ക് 7 ലക്ഷം രൂപ.
നോർമൽ റണ്ണിങ്. പിന്നെ ചില കുട്ടികൾക്ക് വളരെ സീരിയസ് ആയുള്ള അസുഖങ്ങളൊക്കെ വരും.
ഇവരെ നോക്കാനൊക്കെ എങ്ങനെ ഇവിടെ ആയമാര് ഉണ്ട് അല്ലേ?
ആയമാരുണ്ട്, ഹോം മദേഴ്സ് ഉണ്ട്, ഉണ്ട് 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 ഉണ്ട്.
നേഴ്സുമാരൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഇവർക്ക് അസുഖം കാര്യങ്ങളൊക്കെ വരികയാണ്.
അസുഖമൊക്കെ വന്നാൽ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ആ
ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ കാര്യമായിട്ടുള്ളൊന്നും ചെയ്യാൻ നിൽക്കൂല.
ആ
അസുഖമായാൽ എത്ര രാത്രിയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഉടൻ ഹോസ്പിറ്റലിൽ എത്തിക്കുക.
അതല്ല, അപ്പൊ ഈ ഫീഡിങ് ഒക്കെ ആവുന്ന കുട്ടികളൊക്കെ എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
ഫീഡിങ് നമ്മൾ ബോട്ടിൽ ഫീഡിങ് തന്നെ, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
കൊടുക്കും. അതെ. അപ്പൊ കുട്ടികളെ കരച്ചിലും ഇതൊക്കെ അല്ലേ?
കരച്ചിൽ.
അമ്മയെ പോലെ നോക്കാൻ പറ്റുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ. ഇവിടെയുള്ള ഹോം മദേഴ്സിന് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം അവരങ്ങനെ തന്നെ ആവും.
ആ,
കാരണം അവർ സ്വന്തം മക്കളെ പോലെ ആ കുട്ടികളെ പരിപാലിക്കും.
പരിപാലിക്കൂലേ? വല്ലാത്തൊരവസ്ഥ. ഗവൺമെന്റ് തലത്തിൽ ഫണ്ടുകളൊന്നും കിട്ടൂല അതിന്?
ഇല്ല ഇല്ല ഇല്ല, ഗവൺമെന്റ് തലത്തിൽ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല.
ഇല്ല അല്ലേ? ആ, നമുക്ക്
കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി, പക്ഷെ അതൊന്നും അതിൻ്റെതായ ഒരു ഇതിലേക്ക് എത്തുന്നില്ല.
ആ എത്തിയിട്ടില്ല അല്ലേ?
പിന്നെ അതിനു വേണ്ടി കുറേ ഓടണം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊക്കെ ടീച്ചേഴ്സാ. ഈ ഒഴിവുള്ള സമയങ്ങളിൽ വേണം ഇതിന് ഓടാൻ.
ആ, ഓടാന് എന്നാ തന്നെ ഫുള്ള് കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും നടക്കണ്ടേ?
അത് നടക്കണം.
ആ, ഇവർക്ക് എത്ര റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ?
അപ്പോൾ പിന്നെ അതൊക്കെ എല്ലാ സൗകര്യമുണ്ട്. അത് JJ act പ്രകാരം ഒരു കുട്ടിക്ക് ഇത്ര വേണമെന്നുണ്ട്.
എല്ലാ സൗകര്യം. ആ, അതൊക്കെ
ആ എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ അംഗീകാരത്തോട് കൂടി തന്നെയാണ്.
കുട്ടികൾക്കുള്ള കളി ഗ്രൗണ്ട് ഗവൺമെൻറ് അംഗീകാരം. അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇങ്ങോട്ട് ഇത് ചെയ്യുമല്ലോ.
അമ്മ തൊട്ടിൽ നിന്ന് കിട്ടൂലല്ലോ.
കിട്ടില്ല, ഇങ്ങോട്ട് കിട്ടില്ല.
ആ, ആളുകളടുത്തു നിന്നൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഫണ്ട് സ്വീകരിക്കുന്നത്? അങ്ങനെ അവിടെ
ഫണ്ട് പിന്നെ ആളുകൾ ക്യാഷായിട്ട് തരും, അതല്ലെങ്കിൽ പിന്നെ മെറ്റീരിയൽസ് ആയിട്ട് തരാറുണ്ട്, ചില ഫുഡായിട്ട് തരും.
ആ ആ ചിലപ്പോ ഫുഡായിട്ട്.
ഫുഡ് പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് അത്ര തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ
കാരണം ഇത്രയും കുട്ടികൾ പിന്നെ 10-20ഓളം ജീവനക്കാർ ഫുഡിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ലേ.
ആ അതെ, ചെറിയ മക്കളല്ലേ അല്ലേ?
അതെ അതെ അതെ, ഫണ്ട് വാങ്ങിക്കും.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യും, അതിനുള്ള ഫണ്ടാണ് കളക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ ആൾക്കാർ
പിന്നെ ഞങ്ങളുടെ ഒരു രണ്ടാം പ്രൊജക്റ്റ് ഉണ്ട്, അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമുള്ളത്.
ആ എന്താണ് ഇനിയിപ്പോ ഇതിന്റെ ഒരു തുടർന്നുള്ള പ്രവർത്തനം?
അതിൻ്റെ രണ്ടാം പ്രൊജക്റ്റ് തുടർന്നുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്തു, സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ആ
ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ആ ഇവിടെ ഇപ്പൊ ജാതി മതമൊന്നുമില്ല, എല്ലാ കുട്ടികളും എടുക്കും.
ഇനി ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എല്ലാ കുട്ടികളുണ്ട്. ഇപ്പോൾ ആ കാണുന്നത് പള്ളിയാണ്, അവിടെ കണ്ടിരുന്ന പള്ളിയാണ്.
ആ ആ
ആ പള്ളിയുടെ മുകളിലാണ് ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഉള്ള മുതിർന്ന ആൺകുട്ടികളൊക്കെ താമസിക്കുന്നത്.
ഇവിടെ അല്ലേ? ആ ആ അതെ
കാരണം പള്ളി, അമ്പലം, ക്ഷേത്രം, പിന്നെ ചർച്ച് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഉള്ളതാണ്.
അതെ.
അങ്ങനെ ആയിരുന്നു പഴയ കാലത്തൊക്കെ.
ആ,
പിന്നെ നമ്മളിങ്ങനെ ഓരോരുത്തർക്കായിട്ട് വിഭജിച്ച് വെച്ചു എന്നുള്ളതാണ്.
എന്നിട്ട് ഇനി തുടർന്ന് അങ്ങോട്ട്
തുടർന്ന് അങ്ങോട്ടുള്ള ഈ സെറിബ്രൽ പാൾസി, ഓട്ടിസം അതുപോലുള്ള രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട വീടുകളിലെ കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റ്.
ആ
അതിനുള്ള സ്ഥലം ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞു.
സ്ഥലം എടുത്തിട്ടുണ്ട്.
സ്ഥലം എടുത്ത് അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ പൂർത്തി, അതിൻ്റെ കടങ്ങളൊക്കെ വീടി.
ആ
ഇനി അതിൽ 16,000 സ്ക്വയർ ഫീറ്റിൻ്റെ പ്ലാന് പാസ്സായി.
ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ്. 16,000 ആളുകൾ 2000 രൂപ വീതം തരികയാണെങ്കിൽ ആ സംഗതി വളരെ ഭംഗിയായി കഴിയാം.
2000 വെച്ച് 16,000 ആളുകൾ.
വേറെ ആളുകൾ തന്നു കഴിഞ്ഞാൽ
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഒരു 16,000 ആളുകൾ മനസ്സ് വിചാരിച്ചാൽ നമുക്ക് ആളുകൾ 2000 രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരാ ഒരു സ്വപ്ന പദ്ധതിയിലെ പൂർത്തീകരിക്കും.
ആളുകൾ സംഗതി വളരെ ഈസി ആയിട്ട് കഴിയാനേ ഉള്ളൂ. അതെ അതെ അതെ,
കാരണം ഓട്ടിസം, സെറിബ്രൽ പാൾസി ഒക്കെ ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കാൻ ഇതുപോലെയുള്ള സംരംഭങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കഴിയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. ഇവരെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെടാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്പർ കൊടുത്താൽ.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മൾ shanthi bhavan സന്ദർശിക്കാൻ വേണ്ടി എത്തിയപ്പോൾ ഇവിടെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ കാണുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും എനിക്കൊരു അഭിമാനമാണ് തോന്നിയത്. ഈ യുവാക്കളായിട്ടുള്ള ആളുകൾ വെറും കളിയും തമാശയും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ചാരിറ്റി മേഖലയിലേക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ അത് പ്രോത്സാഹിപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളിവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏതാണ് നിങ്ങളെ ഫാൻസ് അസോസിയേഷനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്?
കോഴിച്ചെന പ്രദേശത്ത്, കോഴിച്ചെന അതിൻ്റെ പ്രദേശത്തുള്ള അർജന്റീന ഫാൻസ് അസോസിയേഷൻ.
അർജന്റീനയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ ടീഷർട്ടുകൾ ഇങ്ങനെ ഒന്നിടവിട്ട് കാണുന്നത്.
നമ്മളെന്താന്ന് വെച്ചാൽ മറ്റുള്ളവരൊക്കെ ഇത് കണ്ടിട്ട് അവരും കൂടെ അതൊക്കെ ചെയ്യട്ടെ എന്നുള്ളൊരു ആശയം.
ആ, ഒന്നുമില്ലാതെ വരുന്ന കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണം എന്ന് തോന്നാണ്ടായൊരു പ്രചോദനം എന്താ ശരിക്കും?
നമുക്ക് രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അതീതമായിട്ട് ഇത്തരം യുവാക്കളെ, ഈ പ്രായക്കാരെ ഒരുമിച്ച് കൂട്ടാവുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഫാൻസ് അസോസിയേഷൻ ഫുട്ബോളിൻ്റെ.
ആ, അതെ.
മാത്രമല്ല ഈ കോഴിച്ചെന പറഞ്ഞാൽ ഞങ്ങൾ ഫുട്ബോളിൻ്റെ ഒരു ഈറ്റിലാണ്. അവിടെ നമ്മുടെ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അതിനൊക്കെ വളരെ ഉയർച്ചയിലെത്തിയ ഒരുപാട് ഫുട്ബോൾ കളിക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ആഘോഷിക്കാവുന്നതിലപ്പുറം ഞങ്ങൾ അപ്പോൾ അതിലൊക്കെ ഉപരി ഇനി ഞങ്ങൾ അടുത്ത ഒരു ഒബ്ജക്റ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്.
ആ, ഒരുപാട്
ഇപ്പോൾ ഈ ഒരു shanthi bhavan കൂടാതെ വേറെ പരിസരങ്ങളിൽ ഇതുപോലെ അഗതി മന്ദിരങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടിലെ തന്നെ തണൽ പാലിയേറ്റീവ്, അതിനൊരുപാട് സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വോളണ്ടിയേഴ്സായിട്ട് നമ്മൾ പലരും പ്രവർത്തിക്കുന്നുണ്ട്.
അനാവശ്യമായ ധൂർത്തുകളിലൂടെയും പണം ചെലവഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ട കുട്ടികൾക്ക് അല്ലെ ചാരിറ്റി മേഖലയിലേക്ക് എന്ന് പറഞ്ഞ് ഇതുപോലുള്ള ക്ലബ്ബുകാർ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് യുവാക്കളുടെ ഇടയിലേക്ക് എത്തിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. കാരണം വരും തലമുറയ്ക്ക് ഇതൊരു പ്രചോദനമാവട്ടെ. ഇപ്പോൾ നിലവിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് അസോസിയേഷനുകളും ക്ലബ്ബുകാരും ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഇവരൊക്കെ ഒരു മാതൃകയാവട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. നമുക്ക് രണ്ടുപേരും പാട്ട് ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള എന്താ ഉപ്പാന്റെ പേര്?
randathani Hamza.
Randathani ഹംസയുടെ മക്കളാണ് രണ്ടുപേരുള്ളത്. സുന്ദരമായ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
മറിയണ്ട
തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം. മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം.
അപ്പോൾ shanthi ഭവനത്തിലെ കൂട്ടുകാരോടൊത്ത് നമ്മുടെ ഫാമിലിയിലെ കുട്ടികളെ പോലെ ഇവിടുത്തെ ആളുകളെ പോലെ നമുക്ക് ഇവരോട് കൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓരോ ദിനങ്ങളാണ് ഇതുപോലെയുള്ള ആളുകളെ കൂടെ നമ്മൾ ഒരു ദിവസം ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ദിവസം ഒരു നേരമാണ് നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. പക്ഷേ ഇതിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അവരൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഇടയിൽ ഇതുപോലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ ശരിക്കും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെയൊക്കെ ചേർത്ത് പിടിക്കുക. ഇവരുമായി ബന്ധപ്പെട്ട കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാനിതിൽ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മുടെ മക്കളോടൊപ്പം ഒരു ദിവസം ഇവരുടെ കൂടെയൊക്കെ ചിലവഴിക്കാൻ സമയം കണ്ടെത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.